ജനാധിപത്യ മുന്നണിയുടെ ബഹുമാന്യരായ നേതാവ് ശ്രീ പി ജോസഫ് സാർ ഈ നാടും ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും അവരുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ഫ്രാൻസിസ് ഫ്രാൻസിസ്കോ വേദിയിലൊന്നും സദസ്സരമുള്ള ഏറ്റവും ബഹുമാനരായ നേതാക്കളെ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ വലിയ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിലേക്ക് പോവുകയാണ് കേരളത്തിൽ നമ്മുടെ ലക്ഷ്യം ഇരുപതിൽ ഇരുപത് സീറ്റും ജയിക്കാനുള്ള ഇരുപതിലിരുപതിൽ ഒരു വിക്വീറ്റുമില്ലാതെയുള്ള പോരാട്ടം നമ്മൾ നടത്തിയാൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നഷ്ടപ്പെട്ട ഒരു സീറ്റ് ഉൾപ്പെടെ ഇരുപത് സീറ്റിലും നമുക്ക് വിജയിക്കാൻ കഴിയാം ദേശീയതലത്തിലെയും സംസ്ഥാനത്തെയും രാഷ്ട്രീയ പശ്ചാത്തലവും ജനങ്ങളുടെ സംഘടനകളും അവരുടെ ദുരിതങ്ങളും അവരുടെ നിരാശയും അവരുടെ അംശവും വോട്ടായി മാറുമ്പോൾ ഈ അത്ഭുതകരമായ വിജയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴില് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമുണ്ടായിട്ട് എന്താണെന്ന് ദേശീയതലത്തിലെ സ്ഥിതി കൊല്ലം അധികാരത്തിൽ പൂർത്തിയാകുന്ന നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഭിന്നിപ്പിച്ചു അവരെ തമ്മിലടുപ്പിച്ച് അതിൽ നിന്നും രാഷ്ട്രീയ ലാഭം കൊയ്തെടുത്ത് വിജയം വരിക്കാൻ അധികാരം തുടരാൻ അവരാഗ്രഹിക്കുന്നു നാടിന് മുഴുവൻ ന്യൂനപക്ഷങ്ങളെ ശത്രുക്കളാക്കുന്നു റിയാം ഈ പോയി ഈ സമീപകാലത്ത് ക്രിസ്മസിന് ബി ജെ പി പ്രവർത്തകർ കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിച്ചു എന്താണ് ദേശീയ ഗണത്തിലി രാജ്യത്ത് നൂറുകണക്കിന് ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു ക്രൈസ്തവ ദേവാലയങ്ങൾ നൂറുകണക്കിന് വൈദികരും പാസ്റ്റർമാരും ജയിലുകളിലാണ് നിരവധി ദേവാലയങ്ങളിലെ ക്രിസ്മസ് ആരാധനകൾ തടസ്സപ്പെടുത്തി ഇപ്പോൾ ആസാമിൽ പുതിയ വാർത്ത എല്ലാ സ്കൂളുകൾക്കും മുമ്പിൽ ക്രൈസ്തവ വിദ്യാലയങ്ങൾക്ക് കലാലയങ്ങൾക്ക് മുമ്പിലുള്ള വിശുദ്ധരുടെ പ്രതിമകൾ ക്രിസ്തുവിന്റെ പ്രതിമകൾ നീക്കം ചെയ്യണം അല്ലെങ്കിൽ പൊളിച്ചു മാറ്റും എന്നതാണ് അടുത്ത ഡിമാൻഡ് വന്നിരിക്കുന്നത് സെന്റ് ജോസഫ് സെയിന്റ് തോമസ് സെയിന്റ് മേരി എന്ന് പറയുന്ന പേരുകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പേരിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന ആവശ്യം വന്നു മണിപ്പൂരിൽ അൻപത്തിനാല് ക്രൈസ്തവ ദേവാലയങ്ങൾ ചുറ്റീകരിക്കപ്പെട്ടു മതസ്ഥാപനങ്ങൾ കത്തിച്ചു നൂറുകണക്കിന് മനുഷ്യരെ കുന്നൊടുക്കി പലരെയും പച്ചയോടെ കത്തിച്ചു പതിനായിരക്കണക്കിന് സ്ത്രീകളും ജീവൻ രക്ഷിക്കാൻ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്തു നടക്കുന്ന സംഭവങ്ങൾ ഉണ്ടായി മണിപ്പൂരിൽ ഈ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ ഒരു സംസ്ഥാനമല്ലേ ഗുരുവായൂരിൽ കല്യാണത്തിന് വന്ന ഈ പ്രധാനമന്ത്രി മോദി മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നിർത്തി ഈ രാജ്യത്തൊരു സംസ്ഥാനമല്ല പോയോ ആരാ പോയതവിടെ അവിടെ അവിടെ പോയത് വെടിയച്ചകൾ മുഴങ്ങുന്ന മണിപ്പൂരിന്റെ തെരുവീതികളിലൂടെ നിർഭയം തുടങ്ങിയെന്ന് ഒരാൾ കുഞ്ഞുങ്ങളെയും പാവങ്ങളെയും ചേർത്ത് പിടിച്ച് അവരെ സമാശ്വസിപ്പിച്ചു ശ്രീ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി മാത്രമാണ് അവിടെ പോയത് കോൺഗ്രസ് ആണ് അവരുടെ കൂടെ ഉണ്ടായത് അവരെ ചേർത്തു പിടിച്ചു ഇതെല്ലാം ചെയ്യുന്ന ആളുകളാണ് ആ ടിൻതോലത്തെ ചെന്നായികളെ പോലെ ക്രൈസ്തവ അവരെ നിലനിർത്തി കേക്ക് നൽകുന്നത് ക്രൈസ്തവരുടെ വോട്ട് വേണം ഇവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത് യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം ഇപ്പൊ പറയാണ് മോഡിയുടെ ഗ്യാരണ്ടി എന്ത് ഗ്യാരണ്ടിയാണ് വാക്കെന്ന് പറഞ്ഞാൽ വാക്കായിരിക്കണം വാക്കെന്ന് പറഞ്ഞാൽ വാക്കായിരിക്കണം വാക്ക് രണ്ടായിരത്തി പതിനാലിൽ എന്നും കുറെ ഗ്യാരണ്ടി കൊടുത്തു കുറെ ഗ്യാരണ്ടി ഇപ്പൊ മോദി ഗ്യാരണ്ടി എന്ന് പറയുന്നു ആദ്യത്തെ ഗ്യാരണ്ടി എന്നാൽ നിങ്ങൾ ഓർക്കേണ്ടോ പാചക വാതകത്തിന്റെ വില കുറയ്ക്കും കുറച്ചോ നാനൂറ് രൂപ ഉണ്ടായിരുന്ന പാചക വാതകത്തിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയായി ൂറ് ശതമാനം വില വർധനവ് ഒന്നാമത്തെ ഗ്യാരണ്ടി രണ്ടാമത്തെ ഗ്യാരണ്ടി പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കും കുറച്ചോ അന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില മാക്സിമമായിരുന്നു എന്നിട്ട് പോലും അന്ന് ഇന്ത്യയിൽ മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയായിരുന്നു പെട്രോളിന്റെയും ഡീസലിന്റെയും വില എത്രയാ ഇപ്പോ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞു പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറഞ്ഞോ നൂറ് രൂപ കടന്നു മുന്നൂറ് ശതമാനത്തിൽ അപ്പുറത്തേക്ക് പോയി രണ്ടാമത്തെ ഗ്യാരണ്ടി മൂന്നാമത്തെ ഗ്യാരണ്ടി എന്ന വിദേശത്തേക്ക് കള്ളപ്പണം തിരിച്ചുകൊണ്ടുവന്ന് ആ കള്ളപ്പണം വീതം വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും പോക്കറ്റിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് തരും കിട്ടിയോ പതിനഞ്ച് ലക്ഷം രൂപ എവിടെ പോയി മൂന്നാമത്തെ ഗ്യാരണ്ടി നാലാമത്തെ ഗ്യാരണ്ടി ഉണ്ട് എന്താ ഗ്യാരണ്ടി തൊഴിലില്ലായ്മ പൂർണ്ണമായി പരിഹരിക്കും നമ്മുടെ എം പിമാർ പാർലമെന്റിൽ ചോദിച്ച ഉത്തരത്തിന്റെ മറുപടിയുണ്ട് മോഡി സർക്കാർ തന്നെ കൊടുത്ത മറുപടി സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മ നിൽക്കുന്ന സമയം ഈ ഇതിനഞ്ചു വർഷമാണ് ഇത്രയും വലിയ തൊഴിലായും ഇന്ത്യ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല നാലാമത്തെ ഗ്യാരണ്ടി അഞ്ചാമത് നിങ്ങൾ കേൾക്കണം കർഷകരുടെ വരുമാനം ഇരട്ടിയായി വർദ്ധിക്കും പാലായിൽ നിന്നും കടുത്തരുത്തിയിൽ നിന്നും വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നിരിക്കുന്ന കർഷക സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കുന്നു നിങ്ങളുടെ വരുമാനം ഇരട്ടിയായോ കർഷകർ പുറത്തടിക ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യുക അവരുടെ തലയ്ക്ക് മീഡിയ ഡ്രോണിൽ കൊണ്ടുവന്ന് ഗ്രാനേഡ് അറിയുകയും അഞ്ചാമത്തെ ഗ്രാനിഡ് എന്താ ിയുടെ വാക്ക് വാക്കല്ല പഴയ ചാക്കണം മനസ്സിലായോ ഇവിടെ കേരളത്തിൽ അധികാരം ലഭിക്കുമ്പോൾ പിണറായി സർക്കാർ എൻ ആർ സി പി അമ്പത്തെ ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടിയിട്ട് ഏഴ് മാസമായി ക്ഷേമനിധി പെൻഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് കിട്ടിയിട്ട് പതിനേഴ് ലക്ഷം പേർക്ക് കിട്ടിയിട്ട് പതിനാറ് മാസം പന്ത്രണ്ട് ലക്ഷം കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കിട്ടിയിട്ട് ഏഴ് മാസം നാൽപ്പത്തഞ്ച് ലക്ഷം നാൽപ്പത്തഞ്ച് ലക്ഷം ക്ഷേമനിധി പെൻഷൻ കൊടുക്കുന്നില്ല ലക്ഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമവിധി പെൻഷൻ ഒരു കോടി ആളുകൾക്ക് കേരളത്തിലെ മൂന്നിലൊന്ന് ആളുകൾ ദുരിതമനുഭവിക്കുന്നവരാ അവർക്ക് പെൻഷൻ കൊടുക്കാൻ കയ്യിൽ കാശില്ല ഒരു പൈസയില്ല മരുന്നു പേടിക്കാൻ പടവില്ല കയ്യിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് കയ്യിൽ പൈസയില്ല സർക്കാർ ആശുപത്രിയിൽ പോയാൽ മരുന്നില്ല മരുന്ന് പുറത്തേക്ക് എഴുതി തരും വില കുറഞ്ഞ സാധനം മേടിച്ചാൽ മാവേലി സ്റ്റോറിൽ പോയാൽ അവർ ഒന്നുമില്ല സപ്ലൈ തോൽ ഒന്നുമില്ല ട്രാൻസ്പോർട്ട് ബസ്സിക്കാവൻ ബസിന്റെ എണ്ണം പകുതിയായി കുറച്ചു ഈ പാവപ്പെട്ടവൻ വിഷമം അനുഭവിക്കുന്നവന്റെ സ്ഥാനയിൽ കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ട് രണ്ട് പ്രാവശ്യം വൈദ്യുതി ചാഞ്ച് കൂട്ടു വെള്ളക്കിട കൂട്ടി ഇന്ധന നികുതി കൂട്ടി കെട്ടിട നികുതി കൂട്ടി എല്ലാ സേവനങ്ങളുടെയും തുക വർദ്ധിപ്പിച്ചു മാവേലി സോളിൽ സാധനമില്ല കഴിഞ്ഞയാഴ്ച എല്ലാ സബ്സിഡി ഐറ്റങ്ങളുടെയും വില ഇരട്ടിയായി വർദ്ധിപ്പിച്ചു കേരളം മുഴുവൻ ജപ്തി നോട്ടീസുകൾ പ്രവഹിക്കുക കൃഷിയിടങ്ങളും കിടപ്പാടങ്ങളും ജപ്തി ചെയ്യപ്പെടുകയാണ് എവിടെയാണ് സർക്കാർ അമ്പതിനായിരം രൂപ കൂടെയുള്ള ബില്ല് ട്രഷറി പാസാവില്ല പുല്ല് വറ്റിയാൽ കാശ് കൊടുക്കാനില്ല ഓടപ്പെടുന്നാൽ കാശ് കൊടുക്കാനില്ല ഒരു മഴ പൈസ ഈ സർക്കാരിന്റെ കയ്യിലില്ല നിങ്ങൾ വീടുകളിൽ ചെല്ലുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു എഴുപത്തി അഞ്ച് ശതമാനം വീടുകളിലും ഈ സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ ഇരയായി മാറിയ ഒരാൾ അവിടെ ഉണ്ടാവും എല്ലാ വീട്ടിലും ഈ സങ്കടങ്ങളാണ് കാർഷിക മേഖല നെല്ല് സംഭരിച്ചതിന്റെ പണം ഒഴുകൂല നെല്ല് സംഭരിച്ചതിന്റെ പണം കിട്ടാതെ കർഷകർ അഞ്ചു പേർ ആത്മഹത്യ ചെയ്തു ചെന്നേ കേരളത്തിൽ നാളികേര സംഭരണം നടക്കുന്നില്ല അമ്പതിനായിരം ടൺ നാളികേരം സംഭരിക്കാൻ കേന്ദ്രം അനുമതി കൊടുത്തു കേരളം സംഭരിച്ചത് പതിനായിരത്തിന് താഴെ തമിഴ്നാട് അറിയാവോ അമ്പതിനായിരം ടണ്ണും സംഭരിച്ച് മുപ്പത്തിനാലായിരം ടണ്ണിന് അധീഷ സാക്ഷ്യം വാങ്ങിച്ചു അവര് സംഭരിച്ചത് എഴുപത്തി അയ്യായിരം കണ്ണാളികളുടെ കേരളം സംഭരിച്ചത് പതിനായിരത്തിന് താഴെ റബ്ബറിന്റെ സ്ഥിതി എന്താ റബ്ബർ ദിന ഫണ്ട് ഇപ്പോൾ അപ്രസക്തമായിരിക്കുന്നു പത്ത് രൂപയുടെ കൂട്ടും പത്ത് രൂപേ ഞാനിങ്ങനെ പറയുന്നില്ല പാലായിൽ നവകേരള സദസ് വന്നപ്പോൾ ഇവരുടെ എം പി റബറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ആ എംപിയോട് എന്താണെന്ന് നമ്മൾ കേട്ടു അല്ലെ സാധാരണ പാലാക്കാരും കോൺട്രേറ്റുകാരൊക്കെ അങ്ങനെ എന്തെങ്കിലും തിക്കാരം പറഞ്ഞാൽ അപ്പ മറുപടി പറയുന്നവരാണ് ഞാൻ വിചാരിച്ച ഒരു മറുപടി നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്കൊരു മറുപടി പറയാൻ ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ില്ല എന്നാണ് തൊണ്ണൂറ് ഡിഗ്രിയിൽ കുടിഞ്ഞാറൻ എന്നത് മറക്കണ്ട അപ്പൊ റബ്ബർ കർഷകരെ കുറിച്ച് പോലും പറയാൻ ഈ മുഖ്യമന്ത്രി സമ്മതിക്കില്ല ഇപ്പൊ മുഖ്യമന്ത്രിയായൊരു സ്ഥിരം വാക്കുന്നു ആര് പറഞ്ഞാൽ അമ്മാവരി വർത്താനൊന്നും വേണ്ട ഇപ്പൊ എല്ലായിടത്തും അറിയുന്നതാണ് ഒരു പാവം പുള്ളി പ്രസംഗിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു നല്ല പ്രസംഗം എന്നോടും പറഞ്ഞു ഒരു പ്രാവശ്യം നിയമസഭയിൽ അമ്മാതിരി വർഗാനൊന്നും പറയുന്ന അപ്പൊ ഞാൻ എഴുന്നേറ്റ് നിന്ന് വളരെ കൂടി പറഞ്ഞു ഇമാതിരി വർഗാനം ഇങ്ങോട്ടും വേണ്ട സന്തോഷിരുന്നു അത് കേന്ദ്ര തന്നെ ഇരുന്നു അത് പറയുന്നത് തിരിച്ച് പറയുമ്പോ കേരള സദസ്സ് മാറ്റി മുഖാമുഖമായി നേരത്തെ റെഡിമെയ്ഡ് ചോദ്യങ്ങളാണ് റെഡിമെയ്ഡ് ചോദ്യത്തിന് മാത്രം ഉത്തരം പറയരുത് റെഡിമെയ്ഡ് അല്ലാതെ ചോദ്യം വന്നാൽ മുഖ്യമന്ത്രി സുഭിതനാവും മുഖ്യമന്ത്രി സുഭിതനാവും ഇവർ ഈ കേരളത്തെ തകർത്ത് തരിപ്പുറമാക്കിയില്ലേ തകർത്ത് തരിപ്പണമാക്കി എന്നിട്ട് അഴിമതിക്കുമല്ല കുറവുണ്ടോ ദാർട്ട്യത്തിനു വല്ല കുറവുണ്ടോ ഇപ്പോ എന്താ സ്ഥിതി ബി ജെ പിയുമായി ധാരണയാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം എവിടെ പോയി എവിടെ പോയി ഒരു പിടിയില്ല മാസപ്പടി അന്വേഷണം എവിടെ പോയി ഇത് പിടിക്കും കിട്ടുന്നില്ല രാവിലും കേസ് എസ് എൻ സി ലാവിലും കേസ് മുപ്പത്തെട്ട് പ്രാവശ്യം സുപ്രീംകോടതി മാറ്റിവെച്ചു മുപ്പത്തൊമ്പതാമത്തെ പ്രാവശ്യം വെച്ചിട്ടുണ്ട് അടുത്ത മാസം അന്ന് സി ബി ഐയുടെ വക്കിയാൽ പനി വരും ഹാജരാവില്ല ഹാജരാവില്ല ധാരണയ പരസ്പര ധാരണയ ഇ പി ജയരാജൻ ചില കാര്യങ്ങൾ തുറന്നു പറയും എന്താ പറഞ്ഞത് ഇ പി ജയരാജൻ ജയരാജൻ പറഞ്ഞു ബി ജെ പി കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തോ ഒരുപാട് സീറ്റുകൾ അപ്പൊ അയാൾ എൽ ഡി എഫിന്റെ കൺവീനറാണോ എം പി എ ചെയർമാനാണോ എന്താ സ്ഥിതി ബി ജെ പി ഒരുപാട് സ്ഥലം എൽ ഡി എഫ് മൂന്നാം പോകുന്ന മനസ്സിലെ എവിടെ കേരളത്തിൽ ഇരുപത് സീറ്റിൽ എവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവിടെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകുന്ന എൽ ഡി എഫ് കൺവീനർ എന്ന് പറയാണ് കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് പോകുന്നവർ പേടിയാണ് ബി ജെ പി പിണറായി വിജയനെയും കുടുംബാംഗങ്ങളെയും ഉൾപ്പെടെയുള്ള ആളുകളെ സി പി എം നേതാക്കന്മാരെ വറുപ്പിച്ചു കൊടുത്തിരിക്കാം പേടിപ്പിച്ചു കൊടുത്തിരിക്കാം വറുപ്പിച്ച് പേടിയ ബി ജെ പിയെ പേടിയാം ഞാൻ ചോദിക്കുന്നു യു ഡി എഫ് മത്സരിക്കുന്നത് അവിടെ കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ വേണ്ടി ആരെ താഴ്ത്തി നരേന്ദ്രമോദി ഭരണത്തെ താഴെ ഇവര് മത്സരിക്കുന്നുണ്ടല്ല സി പി എം ലോക്സഭയിൽ പ്രതിപക്ഷത്തിരിക്കാൻ നമ്മൾ മോദി ഭരണത്തെ മാറ്റിയിട്ടാണ് അധികാരം കൊണ്ടുവരാൻ വർഗീയതക്കെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടമാണ് ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് ഇത് പിണറായി വിജയനും കൂട്ടരും ഫാസിസത്തിന്റെ പതിപ്പാണ് കേരള പതിപ്പാണ് കേരള പതിപ്പാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ തല്ലിച്ചതയ്ക്കുന്ന എന്ത് തോണിവസവും കാണിക്കാൻ അങ്ങ് മടിക്കാത്തൊരു പരമാണമാണ് ക്രിമിനലുകളെ അവർ ഇറക്കി വിട്ടിരിക്കുകയാണ് കേരളത്തിൽ ക്രിമിനലുകളെ നിങ്ങളെ കണ്ടില്ലേ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി മാതാപിതാക്കളുടെ സ്വപ്നമായ ഒരു കുഞ്ഞിനെ തല്ലിക്കൊന്ന് കെട്ടിച്ചൂക്കി ഹോസ്റ്റലിൽ എന്നെ ഭയപ്പെടുത്തിയത് ആ കുട്ടിയെ അമ്മയെ കാണാൻ ഇതിനിടയിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു കൊച്ചിയിലെത്തി അവനെ തിരിച്ചു വിളിച്ചതാണ് തിരിച്ചു വിളിച്ചപ്പോ അവനെ അറിയാം അവനെ തല്ലാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത് ഒരുമാതിരിപ്പോ തിരിച്ചു പോവില്ല പക്ഷേ തിരിച്ചു ചെന്നില്ലെങ്കിൽ തനിക്ക് ആ കോളേജിൽ ഇനി പഠിക്കാൻ പറ്റില്ല തന്റെ മാതാപിതാക്കൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം മുഴുവൻ വഴിയിലാവും അവർക്ക് സങ്കടമാകും അവന്റെ മനസ്സിലെ ഭീതിയുടെ ആഴമാണ് അവൻ തല്ലുകൊള്ളും എന്നറിഞ്ഞിട്ടും തിരിച്ച് കൊച്ചിയിൽ നിന്ന് വയനാട്ടിലെത്തുന്നു ആ കുഞ്ഞിനെയ കപായകന്മാർ ൂക്കിയത് ക്രൂരമായി മർദ്ദിച്ചു ഈ പിണറായി തന്നെ പോലീസ് എന്താ ചെയ്തത് ഇൻക്വസ്റ്റ് നൽകിയപ്പോ കണ്ടു പത്തൊൻപത് ഗുരുതരമായ മരണകാരണമാകുന്ന മുറിവ് പോസ്റ്റ്മോർട്ടം നൽകിയപ്പോ കണ്ടു അവരത് വെച്ചു അധ്യാപകർ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾ നോക്കിയിരിക്കുന്നതായിട്ട് നടന്നു അവരിൽ ഒരാൾ പോലും പുറത്തു പറയാൻ ധൈര്യപ്പെട്ടില്ല നിങ്ങൾ നിങ്ങളറിയണം ഭീതി കുഞ്ഞുങ്ങളുടെ മനസ്സിലെ ഭീതിയുടെ ആഴം എന്താണെന്ന് നമ്മൾ അറിയണം ഈ കാബാലികന്മാരുടെ തണലിലാണ് ഇവിടെ ജീക്കുന്നത് കരളത്തടിച്ച് അയാളുടെ കണ്ണപുടം പൊട്ടിപ്പോയി ഇയറിന്റെ ഡയഫി ചന്ദ്രശേഖരന്റെ തലച്ചോറ് തെങ്ങിൻ കൂക്കിലെ പോലെ ചെറിയും എന്റെ സി പി എം നേതാക്കള് ഒരു എസ് ചാലക്കുടി പ്രസംഗിച്ചത് ചാലുടി എസ് റോട്ടിലിട്ട് തല്ലിക്കൊല്ലെന്നാണ് സംസ്ഥാന സെക്രട്ടറി കയറിയെന്ന് താഴെക്കുന്ന പോലീസ് നീ പോയി ഉദ്യോഗസ്ഥയിക്കൂസി അത് കണ്ട് മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ ചിരിച്ചുകൊണ്ട് താഴെടക്കി മോനെ കിട്ടാ സാധനങ്ങ നീ വന്ന് വണ്ടി കയറണമെന്നാണ് ഞാൻ പറഞ്ഞ പാലും കുപ്പി കൂടി മരിച്ചു കൊടുക്ക ഈ ക്രിമിനലുകളെ വളർത്തുന്നതാര കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്രിമിനൽ മനസ്സുള്ള ഒരാളാണ് ഞാനെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കേരളത്തിന്റെ മുഖ്യമന്ത്രി ക്രിമിനൽ മനസ്സുള്ള ഒരാളാണ് അതുകൊണ്ടാണ് ഈ ക്രിമിനൽ കൂട്ടങ്ങളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് തണുരുക്കി കൊടുക്കുകയും അവർക്ക് സംരക്ഷണം കൊടുക്കുകയും ചെയ്യും ഇന്നലെ പറഞ്ഞു ഒരാള് കോൺഗ്രസ് ഇന്ന് ബിജെപിയിലേക്ക് പോയി അപ്പോൾ എന്തൊരു നാളെ പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത് മറുപടി പറയേണ്ട കൂടിയോ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴും മുഖ്യമന്ത്രിയായിരുന്നു പതിനാറ് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്നു ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് കേരളത്തിലെ ഏറ്റവും സീനിയർ കമ്മ്യൂണിസ്റ്റ് നേതാവ് മുൻ ധനകാര്യമന്ത്രി എടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രതി ശ്രീ വിശ്വനാഥ വേണം ബി ജെ പിയിൽ ചേർന്നത് അതെ എന്റെ കോട്ടയത്തെ കളക്ടറായിരുന്ന അൽഫോൺസ് കണ്ണന്താനം സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു നിയമസഭയിൽ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് അൽഫോൺസ് കണ്ണന്താനം ബി ജെ പിയിൽ ചേർന്ന് കേന്ദ്രമന്ത്രിയായിരുന്നു പിണറായി വിജയനോട് ചോദിക്കുന്ന എന്താ സെക്രട്ടറി ആയിരുന്ന ആ പാർട്ടി ായിരുന്നില്ലേ എന്നെ ചോദിക്കുന്നുണ്ട് പിന്നെ നിങ്ങൾ അതാണോ ഞാൻ ചോദിക്കുന്നില്ല കാരണം എന്താ അപ്പൊ പിണറായി വിജയനും നമ്മുടെ മുമ്പിൽ വ്യത്യാസം ചോദിക്കുന്നത് ഒരു വകുപ്പിലാണ് വന്ന് ചോദിക്കുകയാണ് ഈ ആ ബംഗാളിലൊന്നും ഒരിക്കലുമില്ല സി പി എമ്മിൽ പോയി ബി ജെ പിയിലേക്ക് സി പി എം ഓഫീസിന്റെ മുമ്പിൽ മുഴുവൻ കൽക്കത്തയിൽ പോയിരിക്കുന്നവർക്കറിയാം ചാന്ദീമേക്ക് പോകുന്നത് അവിടെ മുഴുവൻ ബിജെപിയുടെ ബോർഡാണ് പാർട്ടി ആവശ്യത്തിന്റെ മുമ്പിൽ ഒരു സ്ഥലത്തും ഇല്ല എന്നിട്ട് ധിക്കാരം പറയുക ബി ജെ പി കാരെ പേടിച്ചു ഭരിക്കുക ബി ജെ പിക്കാരെ പേടിപ്പിച്ചു വളർത്തേതായി പിതാനും പറഞ്ഞത് ബി ജെ പിക്കാരെ സന്തോഷിപ്പിച്ചേന ബണറായിരും കുടുംബത്തിനും വേണ്ടി ഭയന്നാണ് അവർ ജീവിക്കുന്നത് ഭയന്ന് ഞങ്ങൾ പോരാടുകയാണ് ഇന്ത്യയിൽ എല്ലായിടത്തും കൂടി രാഹുൽ ഗാന്ധിക്കെതിരായി കൊടുത്തിരിക്കുന്നത് പതിനാറ് കേസാണ് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ആർ എസ് എസ് അവർക്കെതിരെ പോരാടുകയാണ് ഞങ്ങൾ വിക്ലീസില്ലാതെ ഏതെങ്കിലും എംബുസാര കേസുണ്ടോ ആർ എസ് എസ് നേതാക്കളെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് ആരാണ് പിണറായി വിജയനാണ് ഇത് ഞങ്ങളോട് പറയുകയാണ് ഞാനും കണ്ട പാർട്ടി മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി കൂടി ജയിച്ച എം ആർ എസ് എസ് നേതാക്കൾമാര് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല ഞങ്ങളെ പഴയ രാഷ്ട്രീയമൊന്നും പറഞ്ഞ് പഠിപ്പിക്കണ്ട ഓർത്തിക്കണ്ട നിങ്ങൾ തന്നെ വഷളാവും എന്ന് മാത്രമാണ് പറയാനുള്ളത് അതുകൊണ്ട് ഈ വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം ഫാസിസത്തിനെതിരായിട്ടുള്ള ഈ പോരാട്ടം അഴിമതിക്കാർക്കെതിരായിട്ടുള്ള ഈ പോരാട്ടം ഉജ്ജ്വലമായ വിജയം കേരളത്തിലെ ഇരുപത് സീറ്റുകളിലും നമുക്ക് നേടിയെടുക്കാൻ നമുക്ക് കഴിയണം ഞാൻ നേരത്തെ പറഞ്ഞു ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും ഈ നാടും ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയാണ് ശ്രീ ഫ്രാൻസിസ് ജോർജ് നമ്മുടെ ഹൃദയത്തിലാണ് ഫ്രാൻസിസ് ജോർജ് ഞാൻ നിങ്ങളോട് പറയുന്നു റബ്ബർ കർഷകരുടെ കാര്യമാണെങ്കിലും കർഷകരുടെ വിഷയമാണെങ്കിലും പാർലമെന്റിൽ അതിമനോഹരമായി അത് പറയാൻ സമർത്ഥനായ നേതാവാണ് ഫ്രാൻസിസ് ജോർജ് സമർത്ഥനായ നേതാവ് സൗമ്യരായി ജനങ്ങളുടെ കൂടങ്ങളും വിനയാധീനരായി നിങ്ങളുടെ കൂടങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നമുക്ക് ഉറപ്പുള്ള ഒരാൾ എനിക്ക് ഒറ്റ പ്രശ്നമുണ്ട് അതൊക്കെ എന്റെ അടുത്ത് വന്ന് ഫ്രാൻസിസ് ജോർജാണ് ചോദിച്ച ആളുകൾ എന്നോട് സംസാരിക്കും ഫ്രാൻസിസ് ജോർജിന്റെ അടുത്ത് ചെന്ന് പി ഡി സതീശനാണ് ചോദിച്ച് അദ്ദേഹത്തോട് സംസാരിക്കുന്നു ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ ലഭിക്കുന്നത് എന്നാണ് പറയുന്നത് ഉൾപ്പെടെ ഇപ്പോ എനിക്ക് കുറച്ച് മുടി വന്നു വയസ്സായ അദ്ദേഹത്തിന് മുടി കൂടിയിട്ടില്ല ഞങ്ങൾ രണ്ടുപേരുടെയും പണം പറ്റിയിരുന്നപ്പോ ആരാളിനും മനസ്സിലാക്കാത്ത ഒരു സ്ഥിതിയിലുള്ള പടം കൂടി അവിടെ അത് ഞങ്ങൾക്ക് സ്ഥിരമായി പറ്റുന്ന ആള് മാറിപ്പോ ആളെ കൊണ്ട് ഞങ്ങളെടുത്ത് സംസാരിക്കും ഞാൻ ഫ്രാൻസിസ് ഫ്രാൻസിസോടെയാണെന്നും അദ്ദേഹം സതീശനാണെന്നും കിട്ടിയ ആളുകൾ മാറി സംസാരിക്കും ഞാൻ നിങ്ങളോട് പറയുകയാണ് കോട്ടയത്തെ ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ കൈന പ്രാവശ്യം ട്ട് ജയിപ്പിച്ചവർ നമ്മളെ പിന്നിൽ നിന്ന് കുത്തി അപ്പുറം പോയി അതിനുള്ള മറുപടി കൂടിയാകണം മറുപടി കൂടിയാകണം ഈ തരത്തിൽ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ ഫ്രാൻസിസ് ജോർജിനെ വിജയിപ്പിച്ച് ഐശ്വജനാധിപത്യ മുന്നണിയുടെ ഉരുക്കു കോട്ടയാണ് കോട്ടയം എന്നുള്ള പ്രഖ്യാപനം നടത്തണം നിങ്ങൾ കയ്യും മെയിൻ മറന്ന് രംഗത്തിറങ്ങണം എന്ന് വിലയുമൂർവം അപേക്ഷിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയം പാർലമെന്റ് നിയോഗമണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നന്ദി